കേരളത്തിന്റെ അഭിമാന നിമിഷങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പുരോഗതി മാത്രം. ഇപ്പോൾ ഇതാ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് മാതൃകയായിരിക്കുകയാണ്. കേരളത്തിന്റെ ഡിജിറ്റൽ വിദ്യാഭ്യാസ സംവിധാനം ആഗോള മാതൃകയെന്ന് യൂണിസെഫ് പഠനം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങൾക്കും വികസിത രാജ്യങ്ങൾക്കും മാതൃകയാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ഓരോ മേഖലകളുമായി ബന്ധപ്പെട്ട് ഉയർച്ചകൾ മാത്രം കൈവന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഈ പുരോഗതികൾ ഇപ്പോൾ പഠനവിധേയമാകുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, വരും തലമുറയിലെ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാണ്. വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹമാണ് രാജ്യത്തിന്റെ പുരോഗതിക്കും നല്ല ഭാവിക്കും ആവശ്യം. അപ്പോൾ പിന്നെ അവരുടെ പഠന ആവശ്യങ്ങൾക്കായുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇത് തന്നെയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നല്ല രീതിയിൽ പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ അംഗീകാരം തേടിയെത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan UNICEF India education specialist Prameela മനോഹറിൽ നിന്നും പഠന റിപ്പോർട്ട് ഏറ്റുവാങ്ങി. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയോടൊപ്പം സമീപത്തുണ്ട്. ഇത് കേരള ജനതയ്ക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. Kerala Infrastructure and Technological for Education, അതാണ് കൈറ്റ്. സർക്കാരിന്റെ സഹായത്തോടെ നടത്തുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംരംഭമാണിത്. കേരളത്തിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹൈസ്കൂളുകളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ കൈറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതിയെക്കുറിച്ചാണ് യൂണിസെഫ് പഠനം നടത്തിയത്. കോർപ്പറേറ്റുകളെ ആശ്രയിക്കാതെ കൈറ്റ് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അക്കാദമി രംഗത്ത് ഫലപ്രദമായി ഉപയോഗിച്ചു. യൂറോപ്യൻ രാജ്യമായ ഫിൻലാൻഡ് ഇത് നടപ്പാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതുകൊണ്ട് Keralam മൂവായിരം കോടി രൂപ ലാഭിച്ചു. കേരളത്തെ വിജ്ഞാന സമൂഹമായും വിജ്ഞാന സമ്പദ്ഘടനയായും ഉയർത്തുവാൻ ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങൾ സഹായകമായി.